ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 16-ാം അധ്യായം 13-ാം വാക്യം. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഇന്ന് മൈലാപ്പൂരിലെ അത്ഭുത സ്ലീവായുടെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സാധിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് വചനത്തിൽ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. പലപ്പോഴും സാധിക്കാത്ത ഈ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഓടി ഓടി അവസാനം പരാജയം മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുക. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഈ ധനത്തെയും സ്നേഹിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ സേവിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ധനത്തെ സ്നേഹിക്കുവാനായിട്ട് സുഖ സൗകര്യങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തിയായിട്ട് ഞാൻ മാറുകയാണ്. അതുകൊണ്ടാണ് വചനത്തിൽ ഈശോ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കുവാൻ നിനക്ക് സാധിക്കത്തില്ല. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാണ്? ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം വലിയൊരു പരാജയമായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവമായിരിക്കണം. ദൈവത്തേക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നിനും ഒരിക്കലും സ്ഥാനം കൊടുക്കുവാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തെ സേവിക്കാനായിട്ടാണ് ഈ ഭൂമിയിലേക്ക് നമ്മൾ കടന്നു വന്നത്. ദൈവം നമ്മളോട് പറയുന്നത് കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സമായിട്ട് ഒരിക്കലും ധനം നിൽക്കരുത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു തടസ്സം വലിയൊരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സം എന്ന് പറയുന്നത് ധനമായിട്ട് മാറുകയാണ്. ഈ ധനം നേടാനായിട്ടുള്ള, ഈ പണം നേടാനായിട്ടുള്ള നെട്ടോട്ടമായിട്ട് പലപ്പോഴും നമ്മുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കുക. ദൈവത്തേക്കാൾ ഉപരിയായിട്ട് ഇതിന് സ്ഥാനം കൊടുത്തുകൊണ്ട് ഇത് നേടാനായിട്ട് രാവിലെ മുതൽ കിടന്ന് ഓടുകയാണ്. തമ്പുരാനോട് പ്രാർത്ഥിച്ചില്ലേലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തില്ലേലും നമുക്ക് ഒരു കുഴപ്പമില്ല, ഓടിക്കൊണ്ടിരിക്കുക പൈസ സമ്പാദിക്കാനായിട്ട്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണ് ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് ഗ്രഹിക്കാനായിട്ട് അറിയാനായിട്ട് പറ്റണം. ഈ ഒരു അറിവ് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ട് നശിച്ചു പോകും എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ദൈവമായിരിക്കണം. ദൈവത്തെ സേവിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പണത്തേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് ഒരിക്കലും ധനം എനിക്ക് തടസ്സമായിട്ട് നിൽക്കരുത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എനിക്ക് ധനം നൽകുന്നത് എന്തിനാ? മറ്റുള്ളവരെ സഹായിക്കാനായിട്ടാ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ പണവും അവരെ സഹായിക്കുവാനായിട്ട് ഉപയോഗിക്കുവാനായിട്ടും, അതേപോലെ തന്നെ ദൈവത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.